എന്ന ഒരാൾ നമുക്കൊപ്പം ചേരുകയാണ്. അദ്ദേഹത്തിന് വാക്സിൻ എടുത്തത് മൂലം, കോവിഡ് കാലത്ത് വാക്സിൻ എടുത്തത് മൂലം ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും മറ്റ് പ്രതിസന്ധികളും ഉണ്ടായി എന്ന് അദ്ദേഹം പരാതിപ്പെട്ട ആളുകൂടിയാണ്. ശ്രീ Thomas John, താങ്കളുടെ ആരോഗ്യാവസ്ഥ അതിപ്പോൾ എങ്ങനെയുണ്ട്?
ഹലോ, എൻ്റെ ആരോഗ്യം ഞാൻ സത്യം പറഞ്ഞാൽ ദൈവാനുഗ്രഹത്താൽ ഇപ്പോൾ വലിയ കുഴപ്പമില്ലാതെ ഞാൻ തുടരുകയാണ്. എങ്കിലും എപ്പോൾ വേണമെങ്കിലും ഞാൻ വീണ്ടും പഴയ പോലെ ആകാമെന്നുള്ളൊരു സാഹചര്യത്തിലാണ് നിൽക്കുന്നത്.
എന്തുകൊണ്ടാണ് വാക്സിനാണ് താങ്കൾക്ക് ആരോഗ്യാവസ്ഥ മോശമാക്കിയത് എന്നൊരു നിലപാടിലേക്ക് വരാൻ കാരണം? കോവിഡ് എല്ലാവർക്കും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്, അതുകൊണ്ട് കൂടിയാവില്ലേ?
അത് പ്രൂവ് ചെയ്തതാണ്. കാരണം വാക്സിൻ എടുത്തതിന് ശേഷമാണ് എനിക്ക് ഈ അസുഖം, എനിക്കൊരു പിന്നെ ത്രോംബോസൈറ്റോപീനിക് പർപ്പുര എന്ന് പറയുന്ന അസുഖമാണ്, TTP എന്ന് പറയുന്നത് മെഡിക്കൽ ഇതിൽ അവർ പറയുന്നത് ഷോർട്ടായിട്ട്, അതാണ് എനിക്ക് ഉണ്ടായത്. അപ്പോൾ ഞാൻ ആ അസുഖം വന്ന് അത് പ്രൂവ് ചെയ്തതാണ്. കാരണം അതിന്റെ എല്ലാ ലക്ഷണങ്ങളും എനിക്കുണ്ടായിരുന്നു. ആ ലക്ഷണങ്ങൾ നമ്മൾ ലാബിൽ ടെസ്റ്റ് ചെയ്ത് തന്നെ അത് ഈ അസുഖം നമ്മൾ സ്ഥിരീകരിച്ചതാണ്. വാക്സിൻ അല്ലാതെ എനിക്ക് അതിന് മുമ്പ് ഇതിന്റെ ഈ പറയുന്ന അസുഖം ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ സാധാരണ രീതിയിൽ അവർ പറയുന്നത് ഒരു 50-55 വയസ്സിന് മുമ്പൊക്കെ ഈ അസുഖം വന്ന് പോകാറുള്ളതെന്നാണ് പറയുന്നത്. എനിക്ക് ഈ അസുഖം വരുമ്പോഴത്തേക്കും 58-59 വയസ്സുണ്ടായിരുന്നു. അപ്പൊ ആ സമയത്ത് എന്തായാലും അങ്ങനെ വരാനൊരു സാധ്യതയില്ല. ഇപ്പൊ പിന്നീട് വന്ന മെഡിക്കൽ റിപ്പോർട്ടുകളും ഞാൻ ആ സമയത്ത് തന്നെ ന്യൂസ് പേപ്പറുകളൊക്കെ കാണുമ്പോൾ ഇതുപോലെ പിന്നെ വിദേശ രാജ്യങ്ങൾ, പ്രത്യേകിച്ച് യൂറോപ്പിലും അതുപോലെ ഇന്ത്യയിലുമൊക്കെ നമ്മുടെ ഇന്ത്യൻ എക്സ്പ്രസും അതുപോലെ തന്നെ വിദേശ യൂണിവേഴ്സിറ്റികളിലൊക്കെ പഠനങ്ങളിൽ നിന്ന് ഈ വാക്സിൻ കൊണ്ടാണ് ഇതുണ്ടായെന്നുള്ളത് അന്ന് തന്നെ ഞാൻ വായിച്ച് മനസ്സിലാക്കിയിരുന്നതാണ്. അതുകൊണ്ട് ഡോക്ടർമാരും പറഞ്ഞിരുന്നു, എന്നോട് പറഞ്ഞിരുന്നു.
ഓക്കെ, താങ്കൾക്ക് പറയാൻ ഇനി അവസരമുണ്ട്. Thomas John, താങ്കൾ ഒന്ന് തുടരുക. ഡോക്ടർ അരുൺ നമുക്കൊപ്പമുണ്ട്.